വണ്ടൂരിലെ വ്യാപാരി ഏകോപന സമിതിയിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലവിൽ രണ്ട് ആളുകൾക്കെതിരെ എഫ് ഐ ആർ ഇടാൻ കോടതി നിർദ്ദേശം കുറച്ച് മുൻപാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ നിലവിൽ ആ കേസ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് പരാതിക്കാരിൽ ഒരാളെ ക്രൈംബ്രാഞ്ച് മൊഴിയെടുക്കുന്നതിന് വേണ്ടി വിളിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ആരോപണ വിധേയനായിട്ടുള്ള രണ്ട് പേർക്കെതിരെയും ചോദ്യം ചെയ്യലിൻ്റെ ഭാഗമായിട്ട് തൊട്ടടുത്ത ദിവസങ്ങളിൽ അതിൻ്റെ തുടർ നടപടികൾ ഉണ്ടാവും. നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത്, മുൻപ് ഈ വ്യാപാരികൾ നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുക്കുന്ന പരിപാടിക്കകത്ത് ഈ കേസ് പരിഗണിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവർ കത്ത് നൽകുകയും അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഈ കേസ് നിലവിൽ ക്രൈംബ്രാഞ്ചിന് വിട്ടുകൊണ്ടിട്ടുള്ള ഒരു നിലപാടിലേക്ക് എത്തിയിട്ടുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ മുൻപും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് DYFI നിരവധി തവണ ഇതുപോലെ മാധ്യമങ്ങളെ കണ്ടെത്തുന്ന സമയത്തൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ളത്, കാരണം ഏതാണ്ട് ഒരു കോടി അറുപത്തിയേഴ് ലക്ഷത്തിൽ പരം വരുന്ന രൂപയുടെ വലിയൊരു ക്രമക്കേടാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഇതിന് കാരണക്കാരായിട്ടുള്ള ഈ കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റിനെ സംരക്ഷിക്കുന്ന നിലപാട് കോൺഗ്രസിൻ്റെ നേതൃത്വം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ഈ ഒരു വിഷയത്തിൽ അഭിപ്രായം പറയാൻ കോൺഗ്രസിൻ്റെ നേതൃത്വമോ അല്ലെങ്കിൽ എം എൽ എയോ തയ്യാറായിട്ടില്ല. ഇപ്പോഴും ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, എം എൽ എയും അതുപോലെ തന്നെ വണ്ടൂരിലെ ഏത് വിഷയത്തിനും കോൺഗ്രസിൻ്റെ ഏഹ്, നിലപാടുമായി അല്ലെങ്കിൽ കോൺഗ്രസിന് വേണ്ടി രംഗത്തിറങ്ങുന്ന ഇവിടുത്തെ ജില്ലാ പഞ്ചായത്ത് അംഗം ഉൾപ്പെടെ ഈ വിഷയത്തിൽ മൗനം പാലിക്കുകയാണ്. അവർ ഇതിനകത്ത് വ്യക്തമായൊരു നിലപാട് പറയണം. കാരണം ഇത്രയും വലിയൊരു ഭീകരമായ അഴിമതി ഇവിടെ നടന്നിട്ട്, അത് വലിയ അതിൻ്റെ ഒരു അന്വേഷണ ഘട്ടത്തിൽ എത്തി നിൽക്കുന്ന സമയത്തും ഇദ്ദേഹം ഇവിടെ മണ്ഡലം പ്രസിഡന്റായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹത്തെ ഉപയോഗിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ന്യായമായും ഞങ്ങൾക്കുള്ള സംശയം, ഈ ഫണ്ട് അല്ലെങ്കിൽ ഈ പണം ഇദ്ദേഹം ഏഹ്, ഈ വ്യാപാരി വ്യവസായി സമിതിയിലെ ഏഹ്, ഭാരവാഹിയായിരിക്കുന്ന സമയത്ത് നടത്തിയിട്ടുള്ള ഈ അഴിമതി അല്ലെങ്കിൽ ഈ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട്, ഇവരുടെ പരാതിക്കകത്ത് തന്നെ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇദ്ദേഹത്തിൻ്റെ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ അല്ലെങ്കിൽ ഇദ്ദേഹം ഈ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കുകയായിരുന്നു എന്നുള്ളത്. കാരണം ഇതിനകത്ത് ന്യായമായും ഞങ്ങൾക്ക് സംശയം എന്താ വെച്ചാൽ, ഈ പണം ഉപയോഗിച്ചുകൊണ്ട് ഇവിടുത്തെ കോൺഗ്രസിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് ഉൾപ്പെടെ ഈ പണമാണോ ഉപയോഗിച്ചിട്ടുള്ളത് എന്നുള്ളത് മറ്റേ ന്യായമായ സംശയമാണ്. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് കോൺഗ്രസ് നേതൃത്വം ഇദ്ദേഹത്തെ സംരക്ഷിക്കുന്നത്? എം എൽ എയും ജില്ലാ പഞ്ചായത്ത് അംഗവും ഉൾപ്പെടെ ഇതിനെ കൂട്ടു നിൽക്കുകയാണ് എന്നുള്ളതാണ് ഡിവൈഎഫ്ഐക്ക് ഈ ഘട്ടത്തിൽ ആ- ഏഹ് ആരോപിക്കാനുള്ളത്. കാരണം ഇതുവരെ ഈ വിഷയത്തിൽ ഒരു നിലപാട് പറയാൻ ഇവർ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് കോൺഗ്രസിന്റെ നേതൃത്വം ഇതിനകത്ത് മൗനം വെടിയണം.
ഈ വിഷയത്തിൽ കൃത്യമായൊരു നിലപാടെടുക്കണം. അദ്ദേഹത്തെ പുറത്താക്കാനുള്ള ആർജവം ഇവർ കാണിക്കണം. എം എൽ എയും ഈ ജില്ലാ പഞ്ചായത്ത് മെമ്പറും ഉൾപ്പെടെ ഇദ്ദേഹത്തെ സംരക്ഷിക്കുന്നു എന്നുള്ളതാണ് കോൺഗ്രസിനകത്ത് തന്നെയുള്ള ആക്ഷേപം. അതുകൊണ്ട് ഇവരെ പുറത്താക്കാൻ ഈ എം എൽ എയും അതുപോലെ തന്നെ വണ്ടൂരിലെ കോൺഗ്രസ് നേതൃത്വവും തയ്യാറാവണം എന്നുള്ളതാണ് ഡിവൈഎഫ്ഐക്ക് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. വ്യാപാരി വ്യവസായി സമിതി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഏകോപന സമിതി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏഹ് നിയമ പോരാട്ടങ്ങൾക്ക് ഏഹ് നിയമ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ നിയമ പോരാട്ടങ്ങൾക്കുൾപ്പെടെ എല്ലാവിധ പിന്തുണയും വണ്ടൂരിലെ ഡിവൈഎഫ്ഐയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഈ ഒരു ഘട്ടത്തിൽ ആവശ്യപ്പെടാനുള്ളത്.